മുട്ടയിട്ട് അടയിരിക്കുന്ന പക്ഷിയെ രക്ഷിക്കാൻ ദുബൈയിൽ വൻകിട പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചത് സ്വാഗതം ചെയ്ത് ലോകം. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ഉത്തരവ് സോഷ്യൽ media യിൽ വൈറലായി. ഒരു പക്ഷിയെയും പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളെയും രക്ഷിക്കാൻ 1800 കോടിയുടെ നിർമ്മാണ പദ്ധതിയാണ് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. അബുദാബി കിരീടാവകാശിയും UAE ഉപസർവ സൈന്യാധിപനുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനൊപ്പം പദ്ധതി പ്രദേശം സന്ദർശിക്കുമ്പോഴാണ് മുട്ടയിട്ട് അടയിരിക്കുന്ന പക്ഷിയെ ഷെയ്ഖ് മുഹമ്മദ് കണ്ടത്. പക്ഷിയുടെ ദൃശ്യങ്ങൾ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാൻ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ഷെയ്ഖ് മുഹമ്മദും പക്ഷിയെയും മുട്ടകളും സന്ദർശിച്ചു. തുടർന്നാണ് സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയത്. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായി പക്ഷി കൂടുമാറുന്നതുവരെ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം നടത്തരുത് എന്നതാണ് നിർദ്ദേശം. പദ്ധതിയുടെ മറ്റു ഭാഗങ്ങളിൽ ജീവജാലങ്ങൾക്ക് ദോഷകരമല്ലാത്ത വിധത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാം. UAE ഉപപ്രധാനമന്ത്രി lieutenant general Sheikh Saif bin Zayed Al Nahyan ഇൻസ്റ്റാഗ്രാമിലാണ് ഈ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തത്. അരലക്ഷത്തിലധികം പേർ ഈ ദൃശ്യങ്ങൾ കണ്ടുകഴിഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ UAE ഭരണകർത്താക്കളുടെ നന്മയെ പുകഴ്ത്തുകയും പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. NTV Abu Dhabi.